എറണാകുളത്ത് അത്യപൂർവമായ ലൈം രോഗം റിപ്പോർട്ട് ചെയ്തു. കൂവപ്പടി സ്വദേശിയായ 56-കാരനിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇയാൾക്ക് കഴിഞ്ഞ ഡിസംബറിൽ രോഗം ഭേദമായിരുന്നു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ രക്തസാമ്പിൾ അയച്ച് പരിശോധിച്ചതിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്.
പനിയും വലത് കാൽമുട്ടിൽ നീർവീക്കവുമായി രോഗിയെ കഴിഞ്ഞ ഡിസംബർ 6-നാണ് എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇയാൾ അപസ്മാര ലക്ഷണം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലൈം രോഗമാണെന്ന് ഉറപ്പിച്ചത്. ലൈം രോഗത്തിനുള്ള ചികിത്സ ആരംഭിച്ചതോടെ ആരോഗ്യം മെച്ചപ്പെടുകയും ഡിസംബർ 26-ന് ആശുപത്രി വിടുകയും ചെയ്തു. ജില്ലാ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ രോഗിയുടെ രക്തം പരിശോധനയ്ക്കായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചു. അവിടെയും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബൊറേലിയ ബർഗ്ഡോർഫെറി എന്ന ബാക്ടീരിയയാണ് ലൈം രോഗത്തിന് കാരണം. ചില പ്രാണികൾ വഴിയാണ് ഇത് പകരുന്നത്. ഈ രോഗം നാഡീവ്യൂഹത്തെ ബാധിച്ച് രോഗിക്ക് മരണം വരെ സംഭവിക്കാം. കൃത്യസമയത്ത് കണ്ടെത്തിയാൽ കുറഞ്ഞ ചികിത്സാ മാർഗത്തിലൂടെ രോഗം ഭേദമാക്കാവുന്നതാണ്. ചതുപ്പ് പ്രദേശങ്ങളിൽ പണിയെടുക്കുന്നവർ ബൂട്ടുകൾ ധരിക്കുന്നതും പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതും ഈ രോഗത്തെ ഒരു പരിധിവരെ തടയാൻ സഹായകരമാണ്. Kerala Vision News, Kochi.